ഇന്ന് പത്താമത്തെ ശ്ലോകമാണ്. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈഃ സ യുദ്ധനിരതോ വിരതോ മനോക്ത്യ ശാന്ത്യ പ്രസന്നഹൃദയാ ധനദാ ദുപേതാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോത് മഹാത്മാ. ധ്രുവന്റെ രാജ്യഭരണത്തിൽ ഉണ്ടായ കാര്യങ്ങൾ പറയുന്നു. ഒരിക്കൽ ധ്രുവന്റെ സഹോദരനായ ഉത്തമൻ നായാട്ടിനായി കാട്ടിൽ പോയി. അവിടെ വെച്ച് ഒരു യക്ഷൻ ഉത്തമൻ ഉത്തമനെ വധിച്ചു. സഹോദരനെ യക്ഷൻ വധിച്ചതറിഞ്ഞ് ക്രുദ്ധനായ ധ്രുവൻ യക്ഷപുരി ആക്രമിച്ചു. യുദ്ധത്തിൽ അനേകം യക്ഷന്മാരെ ധ്രുവൻ വധിച്ചു. വിഷ്ണുഭക്തനായ ധ്രുവനെ തടയാൻ ആർക്കും കഴിയില്ല, യക്ഷന്മാർക്ക് കഴിഞ്ഞില്ല. ഈ ഘട്ടത്തിൽ സ്വയംഭുവ മനു അവിടെ എത്തി. ഉപദേശം കൊണ്ട് ധ്രുവന്റെ കോപം ശമിപ്പിച്ചു. പിതാമഹനാണ് സ്വയംഭുവ മനു, അല്ലെ? മനുവിന്റെ പുത്രനാണ് ഉത്താനപാദൻ. ഉത്തന ഉത്താനപാദന്റെ പുത്രനാണ് ധ്രുവൻ. അപ്പോൾ മുത്തശ്ശൻ വന്ന് പറഞ്ഞു, വളരെ ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ധ്രുവന്റെ കോപം ശമിച്ചു. പിതാമഹന്റെ നിർദ്ദേശമനുസരിച്ച് ധ്രുവൻ യുദ്ധം നിർത്തി. പ്രസന്നഹൃദയനായ ധ്രുവന്റെ മുമ്പിൽ യക്ഷരാജാവായ കുബേരൻ വന്നെത്തി. ആവശ്യമുള്ള വരം ആവശ്യപ്പെട്ടു ആവശ്യപ്പെടാൻ പറഞ്ഞു. സുദൃഢമായ വിഷ്ണുഭക്തി ഉണ്ടാവാനുള്ള അനുഗ്രഹം മാത്രം മതി എനിക്ക് എന്ന് ധ്രുവൻ വരമായി അപേക്ഷിച്ചു. അദ്ദേഹത്തിന് വേറെ ഒന്നും തന്നെ വേണ്ട. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈഃ സ യുദ്ധനിരതോ വിരതോ മനോക്ത്യാ ശാന്ത്യാ പ്രസന്നഹൃദയാ ധനദാതുപേതാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോത് മഹാത്മാ.